ONAM (കവിത). രചന: മുരുകൻ കാട്ടാക്കട, ആലാപനം: മോഹനചന്ദ്രൻ. ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ്വനേരിൻ്റെ നിനവാണിതോണം, ഓർക്കുവാനെന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം. ഓർമ്മയ്ക്കു പേരാണിതോണം. ഇല്ലായ്മ കൊല്ലാത്ത യൗവനങ്ങൾ, മുറ്റത്തെ മുക്കുറ്റി മുത്തകങ്ങൾ, മുഷ്ടിക്കരുത്താൽ മുഖം ചതഞ്ഞാത്മാവ് നഷ്ടപ്പെടാ ഗോത്രസഞ്ചയങ്ങൾ. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. മഞ്ഞ നെൽക്കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാമ്പൂ മണക്കും നനുത്ത ബാല്യം. മഞ്ഞ നെൽക്കതിർ ചാഞ്ഞുലഞ്ഞ പാടം, മാമ്പൂ മണക്കും നനുത്ത ബാല്യം. കൊച്ചൂടു വഴികളിൽ പൂക്കൾക്ക് വളയിട്ട കൊച്ചു കൈത്താളം പിടിക്കുന്ന കൂട്ടുകാർ. ഊഞ്ഞാലുയർന്ന ആകാശസീമയിൽ മാവില കടിച്ചുകൊണ്ടന്നായം അന്നാമയായ നാൾ. ഉച്ചയ്ക്കു സദ്യയ്ക്ക് മുൻപ് നെയ്യാറിൻ്റെ നെഞ്ചിൽ നീർതെറ്റി കുറുമ്പോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. അച്ഛൻ ഉടുപ്പിച്ച കൊച്ചു മഞ്ഞക്കോടി ചുറ്റി കളിത്തട്ടുലഞ്ഞ കാലം. അത്തമിട്ടത്തം മുതൽ 10 സ്വപ്നത്തിലെത്തും നിലാവിൻ ചിരിച്ചന്തമോണം. മുത്തശ്ശനും മുല്ലവള്ളിയും സ്വപ്നത്തിൽ മുട്ടി വിളിക്കുന്നൊരുത്രാടരാത്രികൾ. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. പൂക്കളും തേനും പഴങ്കണിച്ചന്തവും കാട്ടിക്കൊതിപ്പിച്ചു സസ്യജാലം. പാറിപ്പറന്നും ചിലമ്പിക്കുറമ്പുകൾ കാട്ടിച്ചിരിപ്പു പക്ഷിജാലം. കുന്നിളം ചൂടിൻ്റെ തൂവാല തുന്നി പതുക്കെ പുറന്തലോടി. കോലാഹലങ്ങളിൽ കോലായിലെ കളിപ്പന്തിൻ്റെ താളവും കവടിയോടി. പൂവിന് പൂവിന് പൂവ് തേടി തൊടിയിലാടിപ്പറന്നു കുറുമ്പിക്കുരുന്നുകൾ. പപ്പടം പൊരിയുന്ന മണവും ഉപ്പേരികൾ പൊട്ടിത്തിളയ്ക്കുന്നടുക്കളത്തൊടികളിൽ ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. എന്നും ചിരിക്കാത്തൊരമ്മതൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നും ചിരിക്കാത്തൊരമ്മതൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെന്നോ വിളിച്ചോരു നന്മയോണം. എന്നും ചിരിക്കാത്തൊരമ്മതൻ ചുണ്ടിൽ വന്നെന്നോ പിറക്കും സ്മിതത്തുമ്പയോണം. എന്നെങ്കിലും പൂക്കുമെന്നോർത്തു കാലം അന്നെന്നോ വിതച്ചോരു നന്മയോണം. ഒപ്പത്തിനൊപ്പമാണെല്ലാരും എന്ന നൽസത്യത്തിളക്കമാണോണം. ഒരു വരിയൊലൊരു നിരയിൽ ഒരുമിച്ചിരുന്നിലച്ചുരുളിലെ മധുരം നുണഞ്ഞതോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം. ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും, ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും. പൂക്കൾ വിളിച്ചില്ല, പാടം വിളിച്ചില്ല, ഊഞ്ഞാലുമില്ല, കിളിത്തട്ടുമില്ല, ഇലയിട്ടു മധുരം വിളമ്പിയില്ല. എങ്കിലും ഓർമ്മയിലെ ഓണം വിളിക്കുന്നു പിന്നെയും. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം, പൂർവ്വനേരിൻ്റെ നിനവാണിതോണം. ഓർക്കുവാൻ എന്തെങ്കിലും വേണമെന്നുള്ള വാക്കിൻ്റെ നിറവാണിതോണം. ഓർമ്മയ്ക്കു പേരാണിതോണം, ഓർമ്മയ്ക്കു പേരാണിതോണം.